അപ്പോൾ ഗൈസ്, പൊളിക്കാനും പൊളിച്ചെടുക്കാനും ഗെയിം കളിക്കാനും my soloworld മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം, ഒരിക്കൽ കൂടി സ്വാഗതം. ഓക്കെ, നമ്മൾ കളിക്കാൻ പോണ ഗെയിം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. എന്താണ്? കഫ കിഫ് കൂക്കു അങ്ങനത്തെ ഒരു ഗെയിമാണ് ഗൈസ്. ആ വൺ ബ്ലോക്കാണ്. ഓക്കെ, ഇപ്പോൾ മനസ്സിലായില്ലേ? വൺ ബ്ലോക്ക്, വൺ ചങ്കല്ല, one block. King studio ഈ മൂലക്കിൽ അതാണ് നല്ലത്. ഓക്കെ, പ്ലാൻ അലക്സ്, അലക്സാണ് നമ്മൾ. ഓക്കെ, വൺ ബ്ലോക്ക് സർവൈവലുണ്ട്. ക്രിയേറ്റീവ് ആക്കിയാൽ നമുക്ക് പൊളിക്കാനുണ്ട്. ക്രിയേറ്റീവ് ഉണ്ടോ? ക്രിയേറ്റീവ് ഒക്കെ സീൻ ഉണ്ടാവുക കേസ്, എനിക്കറിയില്ല. വൺ ബ്ലോക്ക് ആദ്യമായിട്ടാണ് കളിക്കുന്നത്. നമുക്ക് പുതിയൊരു വേൾഡ് ക്രിയേറ്റ് ചെയ്യാം, അത് നല്ലത്. ഇവിടെ നെറ്റില്ല തേങ്ങ. റോട്ട് മക്കാണ് കേസ്, അതുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വച്ചേക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ്. സർവൈവൽ ഏതല്ലേ? ക്രിയേറ്റീവ് ഹാർഡോ? എന്റെ മോനെ, ഞാൻ ഈസി ആണ്. പീസ്ഫുള്ള് അല്ല, ഈസി മതി. അല്ല, പീസ്ഫുൾ മതി. അല്ല, ഈസി മതി. ഇതെന്താ മെമ്പർ? ഇവിടുത്തെ മെമ്പർ 69 69 69, ആ 69 69. Let's go. Easy one block scene കളിക്കാം നമുക്ക്, കളിക്കാൻ നോക്കിയേക്കാം ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, ഒരു സ്കൂട്ടി പോയാണ് കേട്ടത്, അല്ല പാണ്ട് ലോറി പോയാലുണ്ട്. Okay, elytra can be used to process. Okay, building terrain. Okay, ടെറൈനൊക്കെ നമുക്ക് ബിൽഡ് ചെയ്യാം. ടൈമുണ്ട്, ടൈമുണ്ട്. ജനറേറ്റിംഗ് വേൾഡ്, വേൾഡ് ജനറേറ്റിംഗ് മറ്റേതോ മറിച്ചതോ എന്താ. ഓ, മുപ്പൊക്കെ കണ്ടോ, മുക്ക വകയായി. പക്ഷെ എല്ലാവരും ഇതൊന്ന് ഈ ഗെയിം ട്രൈ ചെയ്ത് നോക്കാം. ഇതിന്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലേ, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. തുടങ്ങിയ അതാണ്.
ഇതെന്താ തേങ്ങ? പിന്നെ എന്താ ആദ്യം തൊട്ട് ഇതായോ? എന്ത് what the hell? വേഗം വേഗം വേഗം. ആ ഗൈസ്, പിന്നെ പേബാക്ക് കളിക്കണേ. ഇതിൽ വേണ്ടല്ലേ, സ്കിൻസൊന്നും വേണ്ട. സർവൈവൽ, ആ സർവൈവൽ. ഇതെന്ത് തേങ്ങ? ഇക്കയ്യ ഗൈസ്, ഒരു തേങ്ങ പോയതാണ് മാങ്ങ. ഇതൊക്കെ എന്ത് തേങ്ങ പോടുന്നു. നമുക്ക് നേരെ പൈബാക്ക് കളയാം. പൈബാക്ക് ആണെങ്കിൽ പിന്നെ അറിയാലോ, സീനാണ്, സീനാണ് സാധനം. ഞാൻ ലോഡായിട്ട് കാണിച്ചാ.